എടാ, ഇൻസ്റ്റാഗ്രാം ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു പാട്ട് കണ്ടത്. പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ Dasettan Kozhikode ഒരു 5 സെക്കൻഡിൽ ഇങ്ങനെ കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ഇതേത് Dasettan Kozhikode മറ്റേ നിളാ നമ്പ്യാറിന്റെ മായി ബന്ധപ്പെട്ട കുറെ കുറച്ച് കോൺട്രവേഴ്സി നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വല്ല ട്രാൻസ്ജെൻഡർ ആയിട്ട് വീഡിയോ ചെയ്തതാണെന്ന് പെട്ടെന്ന് ഞാൻ ഇങ്ങനെ 5 സെക്കൻഡിൽ നമ്മൾ കണ്ടപ്പെട്ട തോന്നുന്നു. നോക്കിയപ്പം ഇല്ല, ഇത് നമ്മുടെ മറ്റേ സുധി കൊല്ലം അദ്ദേഹത്തിന്റെ ഭാര്യയാണ് Renu sudhi അല്ലേ. അപ്പം അവരാണെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. പെട്ടെന്ന് എനിക്ക് കണ്ടപ്പം പിടികിട്ടിയില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഓക്കെ, പാട്ട് നമ്മളെ പഴയ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, അത് ആ സമയത്തൊരു ഓളം ഉണ്ടാക്കിയ പാട്ടാണ്. ആ പാട്ട് കണ്ടപ്പോൾ ഞാൻ പിന്നെ നേരെ നോക്കിയപ്പോൾ കമന്റ് ബോക്സിൽ 12,000 കമന്റോളം കിടക്കുന്നു. അപ്പം പിന്നെ അങ്ങോട്ട് എന്തായാലും ഇപ്പൊ ഇൻസ്റ്റയിൽ എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ കാണുന്നതിനേക്കാളും രസമാണ് കമന്റ് ബോക്സിൽ പോയി കമന്റും കൂടെ വായിക്കുന്നത്. അപ്പം നേരെ ചെന്ന് കമന്റിൽ നോക്കിയപ്പം അവിടെ അവർ തന്നെ, അത് രേണു തന്നെ ഒരു കമന്റ് പിൻ ചെയ്ത് വെച്ചിരിക്കുന്നു. ഒരു കാര്യം പറഞ്ഞോട്ടെ, നെഗറ്റീവ്സിന് ഇനി റിപ്ലൈ ഇല്ല, കാരണം ഇനി മൈൻഡ് ചെയ്താൽ അല്ലെ നിങ്ങൾ വീണ്ടും ഇടൂ, നെഗറ്റീവും പോസിറ്റീവും എല്ലാത്തിനും നന്ദി, thank you ആളെന്നും പറഞ്ഞു കമന്റ് പിൻ ചെയ്തിരിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു, ഇതിന് ഈ വീഡിയോയ്ക്ക് ഫുൾ നെഗറ്റീവാണോ അവിടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, കമന്റ് ഇങ്ങനെ പരിശോധിക്കാൻ തുടങ്ങി കേട്ടോ. കുറേ കമന്റ് നോക്കി, അപ്പൊ എല്ലാവരും നെഗറ്റീവിനെതിരെ കമന്റ് ഇട്ടിരിക്കുന്നു. എന്നാൽ നെഗറ്റീവ് കമന്റുകളൊന്നും വലുതായിട്ട് കാണാനുമില്ല. പിന്നെ അങ്ങനെ തപ്പി തപ്പി ഒന്ന് രണ്ടെണ്ണം കണ്ടായിരുന്നു. അതിൽ ഞാൻ വേറൊരു കമന്റ്, ഞാൻ അതിൽ കണ്ടൊരു കമന്റ് വായിക്കാം. പുള്ളി ഉണ്ടായിരുന്ന സമയം ഇതുപോലെ അഭിനയിക്കാനൊക്കെ അവസരങ്ങൾ കിട്ടിയിരുന്നാൽ നെഗറ്റീവ് കമന്റ് ഒഴിവായി പോയേനെ. ആള് പോയതിനു ശേഷം ഇങ്ങനെയൊക്കെ സീൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായ ആളുകൾ രണ്ട് സൈഡും ചിന്തിക്കും. നിങ്ങളുടെ ശരി എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ശരിയാണ്. ഇപ്പം നമ്മുടെ പഴയ സിനിമാ നടി മീന, പഴയ നമ്മുടെ ദൃശ്യത്തിലെ സിനിമാ നടി, അവരുടെ ഹസ്ബൻഡ് മരിച്ചു പോയതിനു ശേഷം അവരിപ്പൊ സിനിമയിലൊക്കെ അഭിനയിക്കാൻ വന്നു. അപ്പൊ എല്ലാവരും ഓ വെൽ ഗേൾ, അവർ സിനിമയിൽ അഭിനയിക്കാൻ വന്നു. കാരണം എന്താണ്, അവർ മുന്നേ സിനിമ ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ടാണ്. പക്ഷെ അവർ അവരുടെ ഭർത്താവരുടെ മരണത്തിന് ശേഷം ആണ് സിനിമയിലൊക്കെ അഭിനയിക്കാൻ വന്നിരുന്നെങ്കിൽ കുറെ അവന്മാർ പറഞ്ഞില്ല, ഓ അവർ സിനിമയിൽ അഭിനയിക്കാൻ വന്നത് ശരിയായില്ല, ആനയാണ് ചേനയാണെന്നൊക്കെ പറയുമായിരുന്നു. ഇപ്പം സുധി കൊല്ലം അദ്ദേഹത്തിനെ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമയിൽ ഞാൻ മറ്റേ കട്ടപ്പനയിലെ ഹൃത്തിക് റോഷനിലെ ആ ഒരു സീന് മാത്രമേ കണ്ടിട്ടുള്ളൂ. വേറെ അദ്ദേഹത്തിന്റെ സീൻസോ അല്ലെങ്കിൽ കോമഡി ഐറ്റംസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന് വലിയൊരു ഫാൻ ബേസ് ഉണ്ടെന്ന് എനിക്കറിയാം. അദ്ദേഹം ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തിട്ട് പോയിരിക്കുക. അദ്ദേഹത്തിന്റെ ഒരു പബ്ലിസിറ്റി എന്ന് പറയുന്ന ഒരു സാധനം അദ്ദേഹം ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുക, അദ്ദേഹത്തിന്റെ കലാപരമായ രീതി. ആ ഒരു ഇത് അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അത് ജീവിതമാർഗമാവുമെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ അത് ഉപയോഗിച്ച് കുറച്ച് പബ്ലിസിറ്റി ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അത് അവർക്ക് അവരുടെ ജീവിത മാർഗത്തിന് കാശുണ്ടാക്കുകയോ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ലടേ. അതിനുള്ള അവകാശം അവരുടെ കുടുംബത്തിനേ ഉള്ളൂ. പിന്നെ ഈ ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന ഇപ്പം അവർ വന്നിട്ട് അവരുടെ യൂട്യൂബിൽ കുറെ സംഭവങ്ങൾ മറ്റേ സ്പ്രേ ഉണ്ടാക്കണതും ഇതൊക്കെ കാണിച്ച് വീഡിയോ ചെയ്യുന്നു. അത് അവരാണ് അതിനെ ഏത് ആ പബ്ലിസിറ്റി യൂട്ടിലൈസ് ചെയ്ത് അവർ കാശുണ്ടാക്കണമെന്ന് ആൾക്കാർക്ക് തോന്നുമ്പോഴാണ് അവരെ വലിയ രീതിയിൽ വിമർശിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ ഒരുപാട് പേര് വന്ന് നെഗറ്റീവ് കമന്റ് ഇടുന്നുണ്ടായിരിക്കും. അപ്പൊ അതിന്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ആ ഒരു പാട്ട് അങ്ങനത്തെ ഒരു പാട്ടാണ്. നമുക്കറിയാം ചാന്ത് പൊട്ടിൽ ആ സമയത്ത് ഈ സിനിമ ഇറങ്ങിയ സമയത്ത് അതൊരു ചെറിയ റൊമാൻറ്റിക് ഹോട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ടൈമിൽ നമ്മുടെ മലയാളത്തിൽ ഒരു ക്രിയേറ്റ് ചെയ്ത് വന്ന ഒരു സംഭവമാണ്. ആ പാട്ട് കേൾക്കുമ്പോഴും കുളിരാണ്. അപ്പൊ അതുകൊണ്ടാണ് ആ പാട്ടിനെ വെച്ച് യൂസ് ചെയ്തുകൊണ്ടാണ് ആൾക്കാർ അങ്ങനെ കമന്റ് ചെയ്ത് പോകുന്നത്, അല്ലെങ്കിൽ നെഗറ്റീവ് കമന്റ് എന്നുള്ളൊരു സംഭവത്തിലേക്ക് പോകുന്നത്. പിന്നെ നമ്മൾ പെട്ടെന്ന് ഇവരെ Renu sudhi എന്ന് പറഞ്ഞ അവരെ പെട്ടെന്ന് കാണാത്ത ഒരു രീതിയിൽ പെട്ടെന്ന് കാണുമ്പം, അല്ലെങ്കിൽ പുതിയ രീതിയിലുള്ള അവരുടെ പ്രകടനങ്ങളൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് ആൾക്കാർ ഇങ്ങനെ ഒന്ന് ഇത് ആ പിന്നെ കുറേമാര് വന്ന് കമന്റ് ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും. എനിക്ക് അങ്ങനെയൊന്നുമില്ല. എൻ്റെ പേഴ്സണൽ എന്ന് വെച്ചാൽ അവർക്ക് അതിലൊരു വരുമാനമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അതിൽ ജീവിക്കാൻ പറ്റുന്നുണ്ട്, അവർ അതിൽ ഹാപ്പിനെസ് കണ്ടെത്തുന്നുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടമാണ്. അതൊക്കെ പേഴ്സണൽ ആയിട്ടുള്ള താല്പര്യമല്ലേ. അതിൽ നമ്മൾ പോയി ഇരുന്നിട്ട് ഓരോരുത്തന്മാർ പോയിരുന്നിട്ട് കൊണയടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അങ്ങനെ കൊണയടിക്കണവർ എന്തോ മാനസികമായ ഇതിൽ വന്ന് കുറെ പേര് പോസിറ്റീവ് കമന്റ് ഇടും, മെജോറിറ്റി. അതാ സത്യാവസ്ഥ എന്ന് ഞാൻ പറയുന്നത് വെച്ചാൽ മെജോറിറ്റി കമന്റ് ഇടും. എന്നാലും ഇവരുടെ എല്ലാവരുടെ ഉള്ളിൽ, ഇപ്പൊ എൻ്റെ ഉള്ളിലായാലും ഇവരുടെ എല്ലാവരുടെ ഉള്ളിലായാലും ചെറിയൊരു നെഗറ്റീവ് ഫീൽ കാണും. ഇതെന്താണ് ഇങ്ങനെ കാണിക്കണേ എന്നൊക്കെ തോന്നും. പിന്നെ സമൂഹത്തിന് മുന്നിൽ ആർക്കും തുറന്ന് കാണിച്ചിട്ട് ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തിയല്ല എന്ന് സമൂഹത്തിന്റെ മുന്നിൽ കാണിക്കാതിരിക്കുന്ന ആൾക്കാരാണ് ഇവര്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യണത്. അതുകൊണ്ട് കുറെ പേര് ഒന്ന് പോസിറ്റീവായിട്ടൊക്കെ തള്ളും. അത് എൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ ഒന്ന് ഈ പാട്ടിൻ്റെ ഒരു ഇതാണ്. ആ പാട്ടെന്ന് പറയുന്നത് ആ സമയത്ത് അങ്ങനത്തെ ഒരു വൈബ് പാട്ടായിരുന്നു, അതുകൊണ്ടായിരിക്കണം. പിന്നെ പെട്ടെന്ന് നല്ല ഒരു പെൺകുട്ടി കമന്റ് ചെയ്തിരുന്നല്ലേ, ഇവർ മുന്നേ അങ്ങനെ ചെയ്തിട്ടില്ല, പക്ഷെ ഇപ്പം ചെയ്യുമ്പോൾ ആൾക്കാർക്ക് അതൊരു കൗതുകം, അല്ലെങ്കിൽ ഉള്ളിലൊരു ഇതെന്താണ് ഇതിങ്ങനെ ചെയ്യണമെന്നുള്ളൊരു ചിന്താഗതി. ഇപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നണത് നിങ്ങൾ കമന്റായിട്ട്.